അപ്പൊ അതെ, ആതിരയുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഫ്ലൈറ്റിലോട്ട് കയറാൻ പോവാണ് കേട്ടോ. യെസ്.
ഒരുങ്ങുന്നല്ല.
അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലോട്ട് സ്വാഗതം. നമ്മളെ കേരളത്തിൽ നിന്ന് കാശ്മീർ പോയി വാരണാസി പോയിട്ട് ഞങ്ങളുടെ ഈ യാത്രയിലെ അവസാനത്തെ വീഡിയോ ആണ്. അവസാനത്തെ വീഡിയോ എന്ന് പറയാൻ പറ്റത്തില്ല. ഞങ്ങൾ നാട്ടിലെത്തിയതിന് ശേഷം രണ്ട് വീഡിയോ കൂടെ പെൻഡിങ് ഉണ്ട് കേട്ടോ. ഞങ്ങൾ ജമ്മുന്ന് ഡൽഹി വന്നതും ഡൽഹിയിൽ നിന്ന് അയോധ്യ വന്നതും, അയോധ്യ ഒരു ട്രെൻഡിങ് ആയ സമയത്തായതുകൊണ്ടാണ് ആ രണ്ട് വീഡിയോ ഇടാൻ പറ്റാതെ.
ഡൽഹി. അയ്യോ,
ആ വീഡിയോ ഇനി ഉടനെ അടുത്ത വീഡിയോ ആയിട്ട് വരും കേട്ടോ. അപ്പോൾ ഇന്നത്തെ യാത്ര ഞങ്ങളുടെ ലൈഫിലെ വ്യത്യസ്തമായ ഒരു യാത്രയാണല്ലേ. നമ്മളൊരു അൺറിസർവ്ഡ് ടിക്കറ്റുമായിട്ടാണ് നമ്മൾ യാത്ര തുടങ്ങിയത്. അൺറിസർവ് വെച്ചാൽ അൺറിസർവ് അല്ല, റിസർവേഷൻ ഇല്ലാതെ അല്ലേ, കൺഫർമേഷൻ ഇല്ലാതെ തുടങ്ങിയ യാത്രയായിരുന്നു നമ്മൾ.
റിസർവ് പൈസ അടച്ചിട്ട് ടിക്കറ്റിന്റെ.
ആണാണ്, കൺഫർമേഷൻ ഇല്ലാതെ തുടങ്ങിയ യാത്ര. ഞങ്ങൾ ഇന്ന് പോകാൻ പോകുന്നത് ഫ്ലൈറ്റിലാണ് കേട്ടോ. ഫ്ലൈറ്റിലാണ് നമ്മൾ ലക്നൌവിൽ നിന്നും കൊച്ചിക്ക് ഫ്ലൈറ്റിലോട്ട് പോകാൻ പോവാണ്. അപ്പം നമ്മളെ യൂട്യൂബിലെ ആദ്യത്തെ വിമാനയാത്രയാണ് ഇന്നല്ലേ, ആതിരയുടെ ആദ്യത്തെ ഫ്ലൈറ്റ് യാത്രയും.
ആ
ഞാൻ ഇതിനു മുമ്പ് ചെറുതായിട്ട് ഡൊമസ്റ്റിക്കിൽ ഒരു 2-3 വട്ടം പോയിട്ടുണ്ട്. അത് യൂട്യൂബ് തുടങ്ങുന്നതിന് മുമ്പാട്ടോ. യൂട്യൂബ് തുടങ്ങിയിട്ട് ആദ്യത്തെ യാത്രയാണ്. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ഒരു വിമാനയാത്ര. പക്ഷേ ഇതിനകത്തെല്ലാം നമുക്ക് നന്ദി പറയേണ്ടത് അല്ലേ, ഞങ്ങളല്ല ടിക്കറ്റ് എടുത്തത്.
ആ ആ ഞങ്ങൾ ഭയങ്കര സപ്പോർട്ട്, അത് ഭയങ്കര സപ്പോർട്ടായിട്ട് എന്താ ഞങ്ങൾ ഈ ഇത്രയും ദിവസം ഇങ്ങനെ തുടർച്ചയായിട്ട് വീഡിയോ ഇടാൻ പറ്റുമോന്ന് പോലും അറിയത്തില്ലായിരുന്നു.
ആ പറഞ്ഞോ,
ഇത്രയും നാൾ ഇടത്തില്ലായിരുന്നു. ചിലപ്പോൾ ഞങ്ങളുടെ മാത്രം ഇതിലാണ് ഞങ്ങൾ തിരിച്ചു പോരുന്നത്. പക്ഷെ ഭയങ്കര സപ്പോർട്ട് ഉള്ളതുകൊണ്ട് മാത്രം ഞങ്ങൾക്ക് ഇത്രയും ഒരു മാസത്തോളം വീഡിയോയും ചെയ്യാൻ പറ്റി.
ആണ്
ഇനി തിരിച്ച് നല്ല രീതിയിൽ അത്യാവശ്യം ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ആ ക്ഷീണമൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ പെട്ടെന്ന് നാട്ടിലെത്തുന്ന പോലെ എല്ലാ സൗകര്യവും ചെയ്തു തന്ന് ഒരുപാട് നന്ദിയുണ്ട്.
ചെയ്തു തന്നത് നമ്മളെ. അതെ അതെ, പേര് പോലും പറയണ്ട എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വിദേശിയായിട്ട്, വിദേശി എന്ന് പറഞ്ഞാൽ നമ്മളെ മലയാളി തന്നെയാണ്, നമ്മളെ ഒരു ചേട്ടനാണ് കേട്ടോ. ആ ചേട്ടൻ യൂറോപ്പിലുള്ളതാണ്. അപ്പോൾ ആ ചേട്ടനാണ് നമ്മളെ ഹെൽപ്പ് ചെയ്തത്. അപ്പോൾ ആ ചേട്ടനാണ് നമുക്ക് ടിക്കറ്റ് എടുത്ത് തന്നെ കേട്ടോ. അപ്പം എന്താ പറയാ, അവർക്ക് സത്യം പറഞ്ഞാൽ ഒരാവശ്യമില്ല, പക്ഷെ നമ്മളോടുള്ള ഒരു സ്നേഹം കൊണ്ടും, എല്ലാവർക്കും നമ്മുടെ അടുത്ത് ഭയങ്കര സ്നേഹം കേട്ടോ, എന്തൊക്കെ പറഞ്ഞാലും. അപ്പോൾ സ്നേഹം കൊണ്ട് ഞങ്ങൾക്ക് ടിക്കറ്റൊക്കെ എടുത്തു തന്നിരിക്കുകയാണ് കേട്ടോ. അത്യാവശ്യം നല്ല പൈസ ഉണ്ട്. ഇവിടുന്ന് 18,000 രൂപയാണ് നമുക്ക് ഫ്ലൈറ്റ് ടിക്കറ്റ്. അപ്പോൾ അത് നമുക്ക് അതാണ് നമുക്ക് മനുഷ്യരൂപത്തിലാണ് നമ്മൾ ദൈവങ്ങളെ കാണുന്നത് അല്ലേ.
ദൈവങ്ങൾ സത്യമായിട്ട് ഞാൻ അവരെയൊക്കെ ദൈവങ്ങളായിട്ട് തന്നെ കാണുന്നത്. കാരണം എന്നെങ്കിൽ നമ്മളുടെ ആ ഒരു കഷ്ടപ്പാട് ദൈവം കണ്ടതുപോലാണ് ഇതുപോലെ നമ്മളെ സഹായിക്കാൻ വേണ്ടി ഓരോരുത്തരെ വിട്ടേക്കുന്നത്.
ആണാണ്, അതെ അതെ. അപ്പൊ എന്തായാലും ഒരുപാട് നന്ദി. അപ്പൊ ഞങ്ങൾ ഇന്ന് എന്തായാലും അദ്ദേഹത്തിന്റെ ഒരു കൃപ കൊണ്ട് ഞങ്ങൾ ഇന്ന് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യട്ടോ. അല്ലായിരുന്നു ഞങ്ങൾ സത്യം പറഞ്ഞാൽ ബുദ്ധിമുട്ടായിരിക്കും നമുക്ക് ട്രെയിനിൽ ഇനി ടിക്കറ്റ് പോലും നമ്മളെ ഇല്ല. എങ്ങനെയെങ്കിലൊക്കെ പോകണമെന്നൊക്കെ വിചാരിച്ച് നമുക്ക് ഇതൊരു സുവർണ്ണ അവസരമാണ്. അപ്പൊ നമുക്ക് ഫ്ലൈറ്റിലെ ആദ്യത്തെ വീഡിയോ നമുക്ക് കാണാം. അപ്പൊ എന്തായാലും നമുക്ക് ഇന്നത്തെ വിമാനയാത്ര തുടങ്ങാനല്ലേ. അപ്പോൾ നമുക്ക് എയർപോർട്ടിൽ പോകണം. സമയം ഇപ്പോൾ 12 മണിയായി. നമുക്ക് ഫ്ലൈറ്റ് എന്ന് പറയുന്നത് 2:30-ക്കാണ്. അപ്പോൾ നമ്മൾ 2.5 മണിക്കൂർ മുമ്പേ നമ്മൾ എയർപോർട്ടിലെത്തി. lucknow ആണ് എയർപോർട്ട്. lucknow നിന്ന് മുംബൈ പോയിട്ട് മുംബൈയിൽ നിന്ന് കൊച്ചിക്ക് മൊത്തം 7.5 മണിക്കൂറാണ് നമ്മളെ ട്രാവലിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ തുടങ്ങാം എന്നാൽ. അപ്പോൾ ബാഗ് എടുത്ത് പോവാം. ഇതാണ് നമ്മുടെ lucknow ഡൊമസ്റ്റിക്കിലേക്കുള്ള വഴി എന്ന് പറയുന്നത് കേട്ടോ. ഇന്റർനാഷണൽ തൊട്ടപ്പുറത്ത് തന്നെയാണ്. അപ്പം നമുക്ക് ഗേറ്റ് നമ്പർ 5-ലാണ് ചെല്ലേണ്ടതെന്ന് പറഞ്ഞു മെസ്സേജ് വന്നു. ചെറിയ എയർപോർട്ടാണ് കേട്ടോ, അത്ര വലിയ എയർപോർട്ടൊന്നുമല്ല. എനിക്കൊന്ന് ഇന്റർനാഷണൽ വലുതായിരിക്കും. നമ്മളെന്തായാലും മുംബൈ എയർപോർട്ടിലും പോകുന്നുണ്ട്. അപ്പോൾ 2 ഫ്ലൈറ്റ് മാറി കയറാനുണ്ട് ഞങ്ങൾക്ക്. അതെന്തായാലും കാര്യം. അപ്പോൾ 2 വട്ടം ഫ്ലൈറ്റിൽ പോയ പോലെ ആവുമല്ലോ. നമ്മൾ എയർപോർട്ടിന് അകത്തോട്ട് കയറി. ഇതാണ് ഇതിൻ്റെ അകമെന്ന് പറയുന്നത്. നമ്മൾ ജസ്റ്റ് ID card കാണിച്ചിട്ട് അകത്തോട്ട് കയറി. ആധാർ കാർഡ് മതി, വേറെ ഒന്നും വേണ്ട കേട്ടോ, ഡൊമസ്റ്റിക് അല്ലേ. അപ്പോൾ എന്തായാലും നമ്മൾ സെക്യൂരിറ്റി ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് നല്ല രീതിയിൽ ചെക്കിങ് ഉണ്ടല്ലേ, ഭയങ്കര ചെക്കിങ് ആയിരുന്നു.
ആ,
ഞാൻ മണ്ടം കണ്ട് പോയട്ടോ. ഞാൻ 2014-ലാണ് ഫ്ലൈറ്റിൽ പോയത്. അപ്പോൾ ഏകദേശം 10 വർഷമായി.
ഞാനാണ് ആദ്യമായിട്ട് ഞാൻ ആദ്യമായിട്ടാ ഒരു എയർപോർട്ടിനകത്ത് കയറുന്നത്.
10 വർഷത്തിന് ശേഷമാണ് എയർപോർട്ടിൽ വരുന്നത്. അകത്ത് കയറുന്നല്ലേ, ആദ്യമായിട്ടാണ് വിമാനത്തിൽ കയറാൻ പോകുന്നത് അല്ലേ. പിന്നെന്ന് പറയുന്നത് നമുക്കിപ്പോൾ സമയം എന്ന് പറയുന്നത് 12:45. 2 മണിക്കാണ് കേട്ടോ ഫ്ലൈറ്റ്. 2 മണിക്കാണ് ഫ്ലൈറ്റ്. അപ്പോൾ ഇതാ ഇവിടെ നമ്മളിവിടെ വെയിറ്റ് ചെയ്തിരിക്കുകയാണ്. പേടിയുണ്ടോ?
ഏയ്, പേടിയൊന്നുമില്ല. ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ട്, എങ്ങനെ ആയിരിക്കും ഒരു ഇത്.
ഒരു എക്സൈറ്റ്മെന്റ് ഉണ്ടല്ലേ? ആതിരക്ക് പിന്നെ വീഗാലാൻഡൊക്കെ ഇഷ്ടമായിട്ട് കുഴപ്പമില്ല.
ആ, ഞാൻ വീഗാലാൻഡിൽ തലകുത്തി മറിയുകയൊക്കെ ചെയ്തിട്ടുണ്ട്.
ആ, അങ്ങനെയുള്ളവർക്ക് യാതൊരു പ്രശ്നമില്ല. ഈ ഫ്ലൈറ്റ് യാത്ര ആദ്യം പോകുമ്പോഴേ ഉള്ളൂ രസം. പിന്നെ കുറച്ചു നേരം കഴിയുമ്പോഴത്തേക്ക് ബോറായിരിക്കും. ട്രെയിൻ പോലെ അല്ലല്ലോ, കുറേ നേരം ഒരേ സ്ഥലത്ത് തന്നെ ഇരിക്കണം.
ആ, പക്ഷെ പെട്ടെന്ന് എത്തുമല്ലോ.
ആ പെട്ടെന്ന് എത്തും, അതൊരു സമാധാനമാണ് അല്ലേ.
ആ.
നമുക്ക് 7 മണിക്കൂർ കൊണ്ട് നാട്ടിലെത്താമല്ലോ. ഇല്ലെങ്കിൽ നമ്മൾ 2.5 ദിവസമെങ്കിലും എടുക്കും നമ്മളിവിടെ നാട്ടിലെത്താൻ. ഇതാണ് കേട്ടോ എയർപോർട്ടിന്റെ അകം. നമ്മളെ ഗേറ്റ് നമ്പർ 5 ഇവിടെയാണ്. അപ്പോൾ ദാ ഇവിടെ ഇഷ്ടംപോലെ വെയിറ്റ് ചെയ്യാം. നമ്മൾ എയർ ഇന്ത്യയിലാണ് പോകുന്നത് കേട്ടോ. ടാറ്റ എടുത്തതിന് ശേഷം നമ്മൾ എയർ ഇന്ത്യയിലാണ് പോകുന്നത്. നമ്മൾ ബൊംബെയിൽ നിന്ന് പോകുന്നത് എയർ ഇന്ത്യ തന്നെയാണ്. മൊത്തത്തിൽ നമ്മൾ എയർ ഇന്ത്യയിലാണ് നമ്മളെ യാത്ര. പെട്ടെന്ന് സമയം പോയാൽ മതിയായിരുന്നു അല്ലേ, വെയിറ്റ് ചെയ്യാനൊന്നും വയ്യ.
വെയിറ്റ് ചെയ്യാൻ വയ്യ.
ഞങ്ങളൊരു ഇതുണ്ടായിരുന്നു, ഏതാ ഒരു കത്തി ഉണ്ടായിരുന്നു. അതായത് നമ്മൾ ആപ്പിൾ മുറിക്കാൻ വേണ്ടി മേടിച്ചതായിരുന്നു. പിന്നെ അത് അവിടെ കളഞ്ഞിട്ടാണ് വന്നത്. ഇനി
ഇവിടെ അങ്ങനെ ഭയങ്കര ഇതുണ്ടല്ലേ, അതും ഇതും എല്ലാം പെറുക്കി നിരത്തി.
എല്ലാം മൊബൈല്, പവർ ബാങ്ക് എല്ലാം പരിശോധിക്കുന്നുണ്ടല്ലേ. നമുക്ക് ആദ്യം മേളിലായിരുന്നു ഗേറ്റ് നമ്പർ 5 എന്നായിരുന്നു നമുക്ക് മെസ്സേജ് വന്നത്. ഇപ്പൊ വീണ്ടും മെസ്സേജ് വന്നു ഗേറ്റ് നമ്പർ 2-ലോട്ട് മാറ്റിയതുകൊണ്ട് എയർ ഇന്ത്യ A1 അല്ലോ AI 626 എന്നാണ് നമ്മൾ ഫ്ലൈറ്റ് നമ്പർ, lucknow Mumbai. അപ്പം ഞങ്ങൾ വീണ്ടും താഴെ ഗേറ്റ് നമ്പർ 2-ൽ വന്നിരിക്കുകയാണ്. നമ്മളങ്ങനെ ചെക്കിംഗ് ഒക്കെ കഴിഞ്ഞ് എല്ലാം കഴിഞ്ഞ് ഇതേണ്ട ഫ്ലൈറ്റിലോട്ട് കയറാൻ പോവുകയാണ്. നമ്മൾ ബസ്സിന് വേണ്ടി വെയിറ്റിംഗ് ആണല്ലേ? യെസ് യെസ്, ബസ്സിന് വേണ്ടി വെയിറ്റിംഗ് ആണ്. നമ്മളെ എയർ ഇന്ത്യയുടെ ബസ് അതുകൊണ്ട് ബാക്കിലുണ്ട്. ഇതൊക്കെ ഇൻഡിഗോയുടെ ബസ്സാണ്, അതുകൊണ്ട് എയർ ഇന്ത്യയുടെ ബസ്. അപ്പൊ അതിനകത്തോട്ട് കയറാം.
ഇരിക്കൊന്നും വേണ്ട, ഇതാ അപ്പുറത്തോട്ട് ഇറങ്ങാൻ എന്തിനാ ഇരിക്കുന്നത്? അതുകൊണ്ട് ഫ്ലൈറ്റ് അപ്പുറത്ത് കാണാം. എങ്ങനെയുണ്ട് നിനക്ക്?
ആ, ഭയങ്കര എക്സൈറ്റ്മെന്റ്.
ടെൻഷൻ ഉണ്ടോ?
ആ, എന്തോ ഒരു വെപ്രാളം, മറ്റേ പരീക്ഷയ്ക്കൊക്കെ പോകുന്നില്ലേ.
പരീക്ഷയ്ക്കൊക്കെ പോകുന്ന ടെൻഷൻ ഉണ്ടല്ലേ? അത് ശരിയാ, ചെറിയ ടെൻഷനൊക്കെ കാണും. ആദ്യം നമ്മൾ ബസ്സിലാണ് കേട്ടോ. ഇതാണ് നല്ലത്, എനിക്കിതാ ഇഷ്ടം. ഇതാകുമ്പോഴേ നമുക്ക് ആ ഫ്ലൈറ്റിനെ കാണാം, നമ്മൾ കയറുന്ന ഫ്ലൈറ്റ് കാണാം.
നടന്നു കയറാൻ.
മറ്റേത് നമ്മൾ ഫ്ലൈറ്റ് എയറോ ബ്രിഡ്ജിലെ കൂടെ പോയാൽ നമ്മൾ ഫ്ലൈറ്റ് ഒന്നും ശരിക്കും കാണാനൊന്നും പറ്റത്തില്ല. ഇത് അപ്പുറത്ത് നിൽക്കുന്നതാണ് നമ്മൾ എയർ ഇന്ത്യ, ഇപ്പുറത്ത് ഇൻഡിഗോ ഒക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. ചെറിയൊരു എയർപോർട്ടാണ് കേട്ടോ. ഭയങ്കര സെക്യൂരിറ്റി ചെക്കിങ് അല്ലേ,
ആ, ഭയങ്കരം തന്നെ. ഡൊമസ്റ്റിക് ആയിട്ട് പോലും ഇത്രയും ചെക്കിങ്.
ഭയങ്കര ചെക്കിങ്. ഇതാ ഇപ്പൊ ഇവിടെ നമ്മൾ ഇറങ്ങും, ഇവിടെ ബസ്സിൽ കയറുമ്പോഴും ചെക്ക് ചെയ്യുന്നു, ഫുള്ള് ചെക്ക് ചെയ്യുന്നു. എന്താണെന്ന് അറിയാൻ വയ്യ.
ബാഗും തുറന്നു നോക്കി.
ആ ഇവിടെ ഉണ്ടോ നല്ല മൂടലുണ്ടല്ലേ? നല്ല മൂടലാണ്, പക്ഷെ വെയിലുണ്ട്. എന്നാലും നമ്മൾ മേളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ നല്ല മൂടലുണ്ട്. ഇപ്പൊ ഡൽഹിയിലൊക്കെ മൂടൽ കാരണം പല ഫ്ലൈറ്റുകളൊക്കെ ക്യാൻസലാണ്. എന്നാലും നമ്മളെ ക്യാൻസലൊന്നും ആയിട്ടില്ല. പക്ഷെ വേറൊരു കാര്യമുണ്ട്, 2 മണിന്നാണ് ഫ്ലൈറ്റിന്റെ ടൈം പറഞ്ഞത്. ഇപ്പം 2:15 2:15 നമ്മൾ ഇപ്പൊ 2:30-ക്ക് പോവായിരിക്കും. ഏതാണോ അതന്നെ എയർ ഇന്ത്യ ആണ്ടെ, എയർ ഇന്ത്യ ഇൻഡിഗോ ഇത് രണ്ടുമാണ് ഇവിടെ മെയിനായിട്ടുള്ളതെന്ന് തോന്നുന്നല്ലോ. സന്തോഷം നോക്കി ഒരാളുടെ ഭയങ്കര സന്തോഷത്തിലല്ലേ? എത്തി. നടന്നു പോകുന്ന ദൂരമുള്ളായിരുന്നു, നമ്മളിതിലെ അങ്ങ് നടന്ന് വന്നാൽ മതിയായിരുന്നു അല്ലേ? നടന്നു വന്നാൽ പെട്ടെന്ന് എത്തിയാനായിരുന്നു. അപ്പൊ അതെ, ആതിരയുടെ ജീവിതത്തിൽ ആദ്യമായിട്ട് ഫ്ലൈറ്റിലോട്ട് കയറാൻ പോവാണ് കേട്ടോ. യെസ്, ഇതുകൊണ്ട് നമ്മളെ എയർ ഇന്ത്യ ഫ്ലൈറ്റ് ഇവിടെ കാണാം. കയറി കയറി. ആ മറ്റേ ബോർഡിംഗ് പാസ് കയ്യിലുണ്ടല്ലോ, അപ്പൊ കേറിക്കോളൂ, നേരെ കേറിക്കോ. നമ്മളെ സീറ്റ് നമ്പർ 19F, 19E. കയറി കയറി. നമസ്തേ. ഇതാണ് ബിസിനസ് ക്ലാസ്. ഇവർക്ക് നല്ല സീറ്റും നമുക്ക് അല്ല, നമുക്ക് അത്യാവശ്യം നല്ല സീറ്റായിരിക്കും. ഓ ഇപ്പൊ തന്നെ ഫുൾ ആയിട്ടോ, നമ്മളെ ലാസ്റ്റാ കയറിയത് അല്ലേ? ഓക്കെ അല്ലേ, സീറ്റ് കിട്ടിയില്ലേ? ഇനി സീറ്റ് ആ ബെൽറ്റൊക്കെ ഇടണം.
ബെൽറ്റ് ഇടണ്ടേ?
നിങ്ങൾക്ക് വിൻഡോ സീറ്റ് തന്നെ അല്ലേ, അതുകൊണ്ട് എല്ലാം കാണാമല്ലോ അല്ലേ? താഴത്തെ കാഴ്ചകളൊക്കെ കാണാം.
രണ്ട് വിൻഡോ ഉണ്ട്.
നമ്മളൊരു 300 രൂപ എങ്ങാണ്ട് അധികം കൊടുത്തിട്ട് നമ്മൾ ബുക്ക് ചെയ്താണ് വിൻഡോ സീറ്റ് കേട്ടോ.
അവരിട്ട് തരുമോ?
ഏതാ അത് നമ്മളിടണം, അവരിട്ട് നമുക്ക് തന്നെ ഇടാം, ഇടാവുന്നേ ഉള്ളൂ.
അത് ആ, ഇട്ടിട്ടു.
കുഴപ്പമില്ലാത്ത സീറ്റാണല്ലേ? കുഴപ്പം.
ടൈറ്റാക്കണം.
ഇട്ടാ നീ?
ആ.
ആ, ഇത്ര ഇട്ട് അതൊക്കെ റെഡി, ഉഷാറ് മതി. ഒരുപാട് ഐറ്റാക്കട്ടെ, അവര് പറഞ്ഞു തരും കേട്ടോ. അപ്പം എന്താ താഴെ ഇൻഡിഗോയുടെ ഫ്ലൈറ്റ് ഒക്കെ കാണാൻ നിനക്ക് നല്ലപോലെ കാണാമല്ലോ അല്ലേ?
ആ, ഒരു ഫോട്ടോ എടുത്ത്.
അടിപൊളിയല്ലേ? ഒരു ഫോട്ടോ എടുക്കാം കേട്ടോ. അപ്പം എന്തായാലും ഞങ്ങൾ യാത്ര തുടങ്ങിയിട്ടുണ്ടല്ലേ? ഏയ്, ഞാൻ ബെൽറ്റ് ഇട്ടില്ല.
ആ, ഇത് ഇച്ചിരി ചാരാന്ന് തോന്നുന്നില്ല.
കുഴപ്പമില്ല.
ചേട്ടന് ചാരാൻ പറ്റും, എനിക്ക് ചാരാൻ പറ്റും.
അതെ, ആ എന്തെങ്കിലും ആയിക്കോട്ടെ, കുറച്ച് നേരത്തെ കാര്യമല്ലേ ഉള്ളൂ.
ആ,
അപ്പൊ അടിപൊളിയല്ലേ? സന്തോഷമായ? വിൻഡോ സീറ്റ് ഇല്ലെങ്കിൽ ബോറായനല്ലേ?
സന്തോഷം. ആ.
വിൻഡോ സീറ്റ് ഇല്ലെങ്കിൽ ഭയങ്കര ബോറായ. ആദ്യമായിട്ട് പോകുമ്പോൾ എന്തായാലും വിൻഡോ സീറ്റ് തന്നെ പോകണം അല്ലേ?
ഉം.
അപ്പൊ ഇനി ബാക്കി കാണാം. അപ്പൊ നമ്മളെ flight ബാക്കോട്ട് എടുക്കുന്നുണ്ട്.
Aircraft. Please note that the location of the equipment may differ from other. Attention to the crew's safety instructions. Crew to demo positions, please. ये आपकी।
ഇതൊക്കെ നിക്കുവാണല്ലോ.
ഏതാ?
എയർ ഹോസ്റ്റസ് ഒക്കെ.
ഇല്ല, അവർ ഇതിന്റെ ട്രാക്കിൽ വന്നാലേ ഇത് നല്ല സ്പീഡിൽ പോകത്തുള്ളൂ.
ആ.
സ്പീഡാവുന്നുണ്ടല്ലേ?
ആ.
നല്ല സ്പീഡായിട്ട് ഇപ്പൊ പോകും. ഇപ്പൊ പറക്കുന്നേ, നല്ല സ്പീഡാ. ഒരു 100-150 സ്പീഡിലൊക്കെ പോകുന്നു തോന്നുന്നു. പേടിയുണ്ടോ? ഇല്ലേ?
സ്പീഡായില്ലേ? കിളിയൊക്കെ പറന്ന് വരുന്നു.
ആ, നല്ല സ്പീഡാവുന്നുണ്ട്.
കിളി പറന്ന് വരുന്നു. കിളി പറന്ന് വന്നാ കുഴപ്പമുണ്ടോ?
ഒരു കുഴപ്പമില്ല. എന്താ വിടാത്ത?
അതാ, ഇതെന്താ ഇങ്ങനെ തറയിൽ പോകുന്നെ?
തടയിൽ കൂടെ പോയാലല്ലേ മേളിൽ കൂടെ പോകാൻ പറ്റൂ.
ഒരു മൂടലുണ്ടല്ലേ ചെറിയ.
മോഡലുണ്ട്, താഴെ കാണാൻ പറ്റുമെന്നറിയാൻ വയ്യല്ലേ? അടിപൊളി, നല്ല സ്പീഡായില്ലല്ലേ? അമ്മ
കുലുങ്ങുന്നല്ല.
വീഗാലാൻഡ് പോലുണ്ടോ?
ആ.
നല്ല കുലുക്കോട്ടല്ലേ?
ഇപ്പോൾ പൊങ്ങിയോ? ഇല്ലല്ലേ?
ഇല്ലല്ല, പൊങ്ങിയില്ല, ഇനി പൊങ്ങത്തേ ഉള്ളു. പേടിയുണ്ടോ?
ഇല്ല.
ഇല്ലേ? ആ, ഇപ്പൊ പൊങ്ങും, ഇപ്പൊ പൊങ്ങും, ഇപ്പൊ പൊങ്ങി പൊങ്ങി പൊങ്ങി.
പൊങ്ങിയോ? ആ, പൊങ്ങി പൊങ്ങി പൊങ്ങി.
ഒരു തല വലുതായാലും അല്ലേ?
ആ.
ആ പൊങ്ങുമ്പോ ഉണ്ടോ എങ്ങനെ പോകാൻ പറ്റുള്ളൂ?
ആ, ചെറിയ കുഴപ്പമുണ്ട്. ശരിക്കും അടിപൊളി സൈഡിൽ കൂടെ. ഓ.
നമ്മളിപ്പോ ആകാശത്ത് ഇനി താഴോട്ട് നോക്കിക്കോ, ഇനി നോക്കി കാഴ്ചകളൊക്കെ ഉണ്ട്. മൂടിയിരിക്കും അല്ലേ?
ആ മൂടലാ ചേട്ടാ.
മോഡലാ കാണാവോ?
ആ, കാണാം. എന്നാലും ചെറുതായിട്ട് കാണാം. ഇതുവരെ
ഒരു കാഴ്ചകളെ കണ്ട് നമുക്ക് 1 മണിക്കൂർ 50 മിനിറ്റ് ഉണ്ട്.
आने का संकेत बंद कर दिया गया है। आपकी सुरक्षा को ध्यान में रखते हुए आपसे निवेदन है कि बैठे समय आप।
അപ്പൊ എങ്ങനെയുണ്ട് നമ്മളെ ഫ്ലൈറ്റിൽ കയറിയിട്ടുള്ള ആദ്യ എക്സ്പീരിയൻസ്?
ചെറിയൊരു കുലുക്കമൊക്കെ വരുമ്പോ ഒരു ചെറിയൊരു പേടി പോലെ. പിന്നെ നമ്മൾ ഇടയ്ക്ക് ചെവി അടയ്ക്കുകയും തുറക്കുകയും ചെയ്യും. പിന്നെ ആ മേപ്പോട്ട് പൊങ്ങുന്ന സമയത്ത് തലയ്ക്കകത്ത് എന്തോ ഒരു പെരുപ്പ് പോലെ.
പെരുപ്പ് പോലെ അല്ലേ? ഇപ്പൊ ഓക്കെ അല്ലേ?
ഇപ്പൊ ഓക്കെ.
ഇനി ലാൻഡിങ് കൂടെ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അടുത്ത ഫ്ലൈറ്റിൽ കയറി അടുത്ത കൊച്ചിക്ക് വിടാം. ഇത് നേരെ മുംബൈക്കാണ്. അപ്പൊ പിന്നെ തോന്നാ ഇതൊക്കെ തന്നെ നമ്മളെ ഫ്ലൈറ്റ് ഫുള്ള് പാസഞ്ചേഴ്സ് ആണ്. വേറെ എന്തോ കാണിക്കാൻ. പിന്നെ ഇതിനകത്ത് എന്താ ഉള്ളത്? ഇതിനകത്ത് സേഫ്റ്റി ഫീച്ചേഴ്സും ഒരു പുസ്തകവും മാഗസീനും ഇത്രയൊക്കെ ഉള്ളു കേട്ടോ. അപ്പൊ ഇനി കുറച്ചേറെ വെറുതെ ചാരി കിടക്കാം, വേറെ ഒന്നുമില്ലല്ലോ. എന്തായാലും നമുക്ക് ഫുഡൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. ഫുഡ് വന്നതാണ് ആകെ ഒരു എന്റർടൈൻമെന്റ്. എന്തൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു കൊടുത്തേ.
റൊട്ടിയാന്ന് തോന്നുന്നു, പൊറോട്ട പോലെ. പക്ഷെ അത്
ആ പൊറോട്ട, അത് പൊറോട്ട, ഒരു പൊറോട്ട ഉണ്ട്. പിന്നെ റൈസ് ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? ഞങ്ങൾ നോൺ വെജ് ആണ് പറഞ്ഞത്.
റൈസും കറി
റൈസും എന്താ അറിയോ? ആ എന്തായാലും വെച്ചാൽ നോക്കാം, നമുക്ക് കാണിക്കാം കേട്ടോ.
ചിക്കൻ ആയിരിക്കും തോന്നുന്നു.
അപ്പൊ എന്തായാലും നല്ല വിശപ്പുണ്ട്. സത്യം പറഞ്ഞ സമയം സ്പൂണ് വേറെ പോയി എടുത്തോ. സത്യം പറഞ്ഞ സമയം എന്ന് പറയുന്നത് ഇപ്പൊ 3 മണിയായി.
എനിക്ക് കിട്ടുന്നില്ല കേട്ടോ.
തൈരുണ്ട്, കേക്കുണ്ട്, വെള്ളമുണ്ട് കേട്ടോ.
Thank you.
അപ്പൊ എന്തായാലും നമുക്ക് ഭക്ഷണം എന്താ സ്പൂൺ വെച്ച് കഴിക്കണോ?
കൈ കഴുകാൻ പോണ്ട.
ആ അത് ശരിയാ, സ്പൂൺ വെച്ച് കഴിക്കാം. പക്ഷെ ചപ്പാത്തി എങ്ങനെ കഴിക്കും?
ഇവര് വന്ന് എടുത്തോണ്ട് പോവോ അത് വേസ്റ്റ്?
ഏതാ? ഇല്ല, നീ കൊണ്ട് കളയണ്ട. ചിക്കൻ ബിരിയാണിയാണെന്നാണ് ആതിര പറഞ്ഞത് അല്ലേ? ആകത്ത് ചിക്കൻ ഉണ്ട്, ഇതുണ്ട് ചിക്കൻ. അപ്പൊ എന്തായാലും നമുക്ക് ഫ്ലൈറ്റിൽ നിന്നും ആഹാരം കഴിക്കാം. കൊള്ളാം അല്ലേ? നല്ല ബിരിയാണി ആണല്ലോ.
കൊള്ളാം, കുഴപ്പമില്ല. ആ, നമ്മുടെ നാട്ടിൽ കിട്ടുന്ന പോലൊക്കെ ഇരിക്കുന്നു.
ആ നമ്മുടെ നാട്ടിലെ പോലത്തെ ബിരിയാണി അല്ലേ?
മലയാളി വല്ലതാണോ ഉണ്ടാക്കി?
തൈരും എല്ലാം കൂടെ കൂട്ടി ചപ്പാത്തിയും മൊത്തത്തിൽ കഴിച്ചോ. എന്താ ഫ്ലൈറ്റിൽ നിന്ന് കഴിക്കുമ്പോൾ ഒരു സുഖം.
ചപ്പാത്തി കഴിക്കാൻ രസമില്ല.
ചപ്പാത്തി കൊള്ളത്തില്ല, ബിരിയാണി കൊള്ളാം അല്ലേ?
ആ, ബിരിയാണി.
ബിരിയാണി നല്ല ബിരിയാണിയാണ് കേട്ടോ, ഞാൻ ഇഷ്ടപ്പെട്ടു. അപ്പോൾ എന്തായാലും നമ്മൾ ഫുഡൊക്കെ കഴിച്ച് രണ്ടുപേരും ഇങ്ങനെ റെസ്റ്റ് എടുക്കണം. പെട്ടെന്ന് എത്താറായി കേട്ടോ. നമ്മൾ ഫോണിൽ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റുന്നുണ്ട് ഏകദേശം മുംബൈ എടുക്കാറായി. ഇപ്പം അനൗൺസ്മെന്റ് വന്നു, ഒരു അരമണിക്കൂറിനുള്ളിൽ നമ്മൾ മുംബൈയിലെത്തും. എത്ര പെട്ടെന്നല്ലേ അല്ലേ?
ആ, അതാ ഞങ്ങള് അല്ലാതാണെങ്കി ഈ ട്രെയിനിലിരുന്ന് ക്ഷീണിച്ച് കുഴഞ്ഞ് ഒരു പരുവാകുമ്പോഴായിരിക്കും എത്തുന്നത്.
ഭയങ്കര സുഖമല്ലേ? ആണാണ്,
ഇപ്പൊ ഒരു കുഴപ്പമില്ലാതെ കേറിയപ്പോഴത്തെ പോലെ തന്നെ ആ എത്തുന്നത്.
പെട്ടെന്ന് അങ്ങ് എത്തി. 1 മണിക്കൂർ 55 മിനിറ്റ് മതി lucknow to Mumbai.
താഴെ മുംബൈ സിറ്റിയൊക്കെ കാണാല്ലേ? നോക്കിക്കോ, നല്ല രസം. ഇറങ്ങുമ്പോ അടിപൊളിയായിരിക്കും. കുത്തി ഇങ്ങനെ.
അതുകൊണ്ട് അത് ഇങ്ങനെ മാറുന്നു. അതിന്റെ ആ താഴുക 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 നമ്മൾ.
ആ, അതിന്റെ ലീഫല്ല, അതിന്റെ ചിറക്, അത് അതിന്റെ ബ്രേക്കാണ് കേട്ടോ. അത് വെച്ച് ബ്രേക്ക് ചെയ്യും നിർത്തുമ്പം. അങ്ങനത്തെ സിസ്റ്റമൊക്കെ ഉണ്ട്. എന്തായാലും നമ്മളിങ്ങനെ വളഞ്ഞു വളഞ്ഞൊക്കെയാ പോകുന്നല്ലേ?
ആണോ?
ചെറുതായിട്ട് പേടിയുണ്ടോ?
ഏയ്,
ചെറിയ പേടിയൊക്കെ ഉണ്ടല്ലേ? ഇതിൽ കയറി കഴിയുമ്പോൾ ഓക്കെ ആവും. പിന്നെ നമുക്ക് അടുത്ത ഫ്ലൈറ്റിലും പ്രശ്നമില്ല, നമുക്ക് എക്സ്പീരിയൻസ് ആയല്ലോ.
ഇതെന്തോ നമ്മൾ കാട്ടിക്കൂടാണോ പോകുന്നത്?
കാട്ടിക്കൂടെ മുംബൈ സിറ്റിയുടെ മേളിലാ ഇപ്പൊ എത്തും കേട്ടോ.
അല്ല, ഇപ്പൊ സിറ്റിയൊക്കെ മാറി, താഴെ മലയും കാടും.
ആ, എന്താന്നറിയാൻ വയ്യ.
ഇത് ഏത് മല? ഞാൻ നോക്കിയേ.
ഏതാ? ആ ശരിയാണല്ലോ, താഴെ മലയൊക്കെ കാണാമല്ലോ. നേരത്തെ സിറ്റി കണ്ടായിരുന്നു. ഇത് വളഞ്ഞ് ഇനി അങ്ങോട്ട് തന്നെ പോകും.
വഴിതെറ്റി പോകാൻ വഴിതെറ്റി പോകാൻ
വഴിയൊന്നും തെറ്റത്തില്ല, പേടിക്കണ്ട.
എപ്പോഴും കണ്ടത്.
നല്ല രസമുണ്ട് നോക്കിക്കോ. മുംബൈ സിറ്റിയൊക്കെ ഇങ്ങനെ മേളിൽ നിന്നൊക്കെ കാണുന്ന നല്ല രസമുള്ള കാര്യമാണ്. നമ്മൾ ലാൻഡ് ചെയ്യാൻ പോവാണ്, ഇനി കുറച്ച് ദൂരമുള്ളേ.
ഇത് കാടാ, ഇത് കാടാ.
ആ, അതിൻ്റെ ഇടയിൽ കാടുണ്ട്. അപ്പൊ ഈ വെസ്റ്റേൺ ഗാർഡ്സിന്റെ ഒക്കെ ഭാഗത്ത് കുറച്ച് ഇപ്പുറത്തുള്ള സ്ഥലം തന്നെയാണല്ലോ. ഇതിപ്പോ വെസ്റ്റേൺ ഗാർഡ്സ് ഒന്നല്ല, സാധാ കാടൊക്കെയാണ്. ഇവിടെയുള്ള ചെറിയ കാടുകളൊക്കെയാണ് കേട്ടോ. എന്തായാലും ഇനി ലാൻഡ് ചെയ്യാം.
കാടും വലിയൊരു തടാകവും. എന്താ അത് നോക്കി. ആ, അങ്ങേ സൈഡ് ഫുള്ള് ബിൽഡിങ്ങാ. ട്രെയിൻ പോകുന്നു, വന്ദേ ഭാരത് പോകുന്നു.
ആണല്ലേ? വന്ദേ ഭാരതാണോ?
ആ ആ, വന്ദേ ഭാരത് പോകുന്നു താഴെ കൂടെ. ഓ, ചെടികൾ കാണാം. ആ, ഇവിടെ നല്ല ചെടികൾ കാണാം, ഒത്തിരി ഉണ്ട്. താണെത്തി, എത്തി എത്തി എത്തി. ഇത് ഭയങ്കര ആട്ടം ഉണ്ടല്ലോ കേട്ടോ.
നല്ല ആടുന്നുണ്ടല്ലേ? അവിടെ എയർപോർട്ട് എത്തി, എയർപോർട്ട് കാണാം കേട്ടോ.
ആ, ഇപ്പൊ ഇടിക്കുമല്ലേ താഴെ.
ആ, അപ്പൊ ദേ നമ്മൾ ലാൻഡ് ചെയ്യാൻ പോവാണ് കേട്ടോ എയർപോർട്ടിലോട്ട്. പേടിക്കണ്ട, ചുമ്മാ കൂളായിട്ടിരുന്ന കേട്ടോ. ലാൻഡ് ചെയ്യാം. തല തറ തട്ടാൻ പോവാണേ.
ആ,
ഓക്കെ അല്ലേ? കുഴപ്പമില്ലല്ലോ. ബ്രേക്ക് ചെയ്ത് ബ്രേക്ക് ചെയ്ത് കേട്ടോ, അത് ചിറക് ബ്രേക്ക് ചെയ്ത്.
നല്ല സ്പീഡിലല്ലേ.
എങ്ങനെയുണ്ട്? അടിപൊളി.
അടിപൊളിയായിട്ട് നമ്മൾ സേഫായിട്ട് ലാൻഡ് ചെയ്തു. ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നല്ലേ? ഇപ്പൊ മാറിയില്ലേ?
ചേട്ടൻ പറഞ്ഞു പേടിപ്പിച്ച പോലെ അത്ര ഇല്ലായിരുന്നു.
അതെ അതെ. അപ്പൊ എന്തായാലും ഫസ്റ്റ് ഗഡു പൂർത്തിയായി, ആദ്യത്തെ പരിപാടി കഴിഞ്ഞു. ഇനി നമുക്ക് അടുത്തത് കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് അടുത്ത ഫ്ലൈറ്റിൽ നമുക്ക് നേരെ കൊച്ചിക്ക് പോവാം. യെസ്. അടുത്ത ഫ്ലൈറ്റ്, അടുത്ത ഫ്ലൈറ്റ്, ഒരു ഫ്ലൈറ്റിൽ നിന്ന് ഇറങ്ങി ഉടനെ അടുത്ത ഫ്ലൈറ്റ്. മുംബൈയിലെ എയർപോർട്ട് അല്ലേ? ആദ്യമായിട്ടാണ് മുംബൈ എയർപോർട്ടൊക്കെ കാണുന്നത്.
ചൂടല്ലേ?
ഇതാണ് നമ്മൾ വന്ന ഫ്ലൈറ്റ് അല്ലേ?
ഇവിടെ ചൂട്.
ഇവിടെ ചൂടല്ലേ? ശരിയല്ലേ? അവിടെ നല്ല തണുപ്പത്ത് കയറി വന്നിട്ടേ ഇവിടെ എത്തിയപ്പോഴത്തേക്ക് നല്ല ചൂടായി. ഛത്രപതി ശിവജി മഹാരാജാസ് മുംബൈ എയർപോർട്ടാണത്. ആ ബസ്സിൽ കയറണം. ബാ, ഇവിടെ നിൽക്കാം അല്ലേ? വേറെ.
നല്ല സ്പീഡിലല്ലേ?
ആ മുംബൈ എയർപോർട്ട് കൊള്ളാം അല്ലേ? അടിപൊളിയല്ലേ? നമ്മളപ്പം ആദ്യം lucknow ഒക്കെ വളരെ ചെറുതാണ് മുംബൈയിലെ. lucknow ചെറിയ എയർപോർട്ടായിരുന്നു, അത് ഡൊമസ്റ്റിക്. ഇതിപ്പോ എവിടെയാ കൊണ്ടിറക്കുന്നതെന്ന് അറിയത്തില്ല. ഇനി അങ്ങോട്ട് നമുക്ക് രാത്രിയാണ്, അതുകൊണ്ട് നമുക്ക് അധികം ഒന്നും കാണാനും പറ്റില്ല. ഇവിടെ അടിപൊളിയല്ലേ? മുംബൈ എയർപോർട്ട് അടിപൊളിയാണ്. നമ്മളിതാ ഇവിടെ വെയിറ്റിംഗ് ഹാളിൽ ഇരിക്കുവാണ്. അതേപോലെ ദാ ഇവിടെ തന്നെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് എല്ലാ ഫ്ലൈറ്റും ഇവിടെ തന്നെ കാണുകയും ചെയ്യാം. അതെന്തായാലും കൊള്ളാം. അപ്പം സമയമെടുക്കും. ഇനി എത്ര സമയം? എത്ര? 5 മണി.
7 മണിക്ക്.
2 മണിക്കൂറുണ്ട് കേട്ടോ. 2 മണിക്കൂർ നമുക്ക് വേണമെങ്കിൽ ഇരിക്കാം. ഒന്ന് ബാത്റൂമിലൊക്കെ പോയി റെസ്റ്റ് എടുത്തിട്ടൊക്കെ വരാം അല്ലേ? ബാത്റൂമിലൊക്കെ പോവാം. ബൈ, ഇവിടെ ഇരിക്കാം. നല്ല രസമുണ്ടല്ലേ ഇതിനകത്തൊക്കെ ചുമ്മാ കറങ്ങിയാൽ തന്നെ സമയം പോകാൻ വേറെ വെളിയിലൊന്നും പോകേണ്ട ആവശ്യമില്ലല്ലേ?
നല്ല രസമുണ്ട്. ഇത് വെച്ച് നോക്കുമ്പോ അത് ഭയങ്കര ഡിഫറെന്റ് ആയിട്ട്.
ആ അത് ചെറിയ എയർപോർട്ടല്ലേ, ഇത് മുംബൈ പ്രധാന എയർപോർട്ടല്ലേ. എല്ലാ മിക്ക എന്താ പറയുക വിമാനത്തിൻ്റെയും ഹബ്ബാണ് മുംബൈ. അപ്പം നമ്മൾ ഇതിലേ കൂടെയാണ് വന്നത്.
അവിടെയൊക്കെ ഫുഡ് കോർട്ടാണ് കേട്ടോ. ഇവിടെയൊക്കെ ഫുഡ് കോർട്ടാണ്. വിമാനം നോക്കിക്കോ, ഫ്ലൈറ്റ് ഇങ്ങനെ പോകുന്ന കണ്ടുകൊണ്ട് ഇവിടുന്ന് കഴിക്കാം. അതുപോലെ ഇപ്പുറത്താണെങ്കിൽ ഫുള്ള് ബീവറേജസ് ആണ് കണ്ടോ. വലിയ വലിയ കുപ്പികളൊക്കെ കാണാം. എൻ്റെ അമ്മ വലിയ കുപ്പിയൊക്കെ കാണാം കണ്ടോ. വലിയ കുപ്പി. ചിലവരൊക്കെ ഇരുന്ന് ബിയറൊക്കെ കഴിക്കുന്നു, ഇപ്പുറത്തിരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നു. നമ്മൾ നാട്ടിൽ പോയിട്ട് നാട്ടിലെ ഫുഡ് കഴിക്കാനാണ് വെയിറ്റ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അൺലിമിറ്റഡ് ബിയർ 1699 രൂപ. കൊള്ളാലോ. KFC എല്ലാം ഉണ്ട്. നമുക്കിനി ഒരു മുക്കാൽ മണിക്കൂറും കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് പോകാനുള്ള സമയമാവും. അപ്പോൾ ഇതാണ് നമ്മുടെ മുംബൈ എയർപോർട്ടിനകത്ത്. നമ്മളെ ഫ്ലൈറ്റ് ഈ ഗേറ്റിലാണ് വരുന്നത്. 44A-യിലാണ്. 44B ഇതാണെങ്കിൽ 44A അപ്പുറത്ത് തന്നെയാണ്. അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ നമുക്ക് ഇവിടെ വെയിറ്റ് ചെയ്യാം. ഇതാണ് നമ്മളെ ലോഞ്ച്. ഇവിടെയാണ് ഇനി അടുത്ത ഫ്ലൈറ്റ്. സമയം 7:15. ഇതുവരെ നമ്മളെ ഫ്ലൈറ്റ് വന്നില്ല അല്ലേ? ഒരു മണിക്കൂർ ഡിലേ. പെട്ടെന്ന് എത്താന്ന് വിചാരിച്ചല്ലേ?
ആ, അതിന് 10 മണിയാവും. 10 മണി കൊച്ചിയിലെത്തി.
9:50 ഇനി എത്തുമ്പം. കുഴപ്പമില്ല, ഒരു മണിക്കൂറല്ലേ ഉള്ളൂ. ഒരു മണിക്കൂർ നമുക്ക് വെയിറ്റ് ചെയ്യാം കേട്ടോ. 7 മണിക്ക് പുറപ്പെടേണ്ടത് 8 മണിക്കായിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട് ഷെഡ്യൂൾ. എല്ലാവരും മലയാളികൾ തന്നെയാണ് ഇവിടെ എല്ലാം വെയിറ്റ് ചെയ്യാണ്. നമ്മൾ വീണ്ടും ബസ്സിൽ കയറി. 14 എയിലായിരുന്നു ആദ്യം ഫ്ലൈറ്റ് വരുമെന്ന് പറഞ്ഞ് ഇപ്പൊ അവിടുന്ന് മാറ്റി ഇപ്പൊ വീണ്ടും നമ്മൾ ബസ്സിൽ കയറി അല്ലേ?
ആ.
രാത്രിയായി, നേരെ ബസ്സിൽ കയറി അടുത്ത ഫ്ലൈറ്റ്.
എന്താണ്?
അപ്പൊ നമ്മൾ നിന്നിടത്ത് നിന്ന് നമ്മളെ നേരെ വേറെ സ്ഥലത്തോട്ട് കൊണ്ടുവന്നു. ഇവിടെ നിന്നാണ് നമ്മുടെ ഫ്ലൈറ്റ്, എയർ ഇന്ത്യ. ആ ഇതാന്ന് തോന്നുന്നല്ലേ?
എന്താണ്?
ആ ഇത് തന്നെ. അപ്പൊ നമ്മൾ ഫ്രണ്ടിൽ തന്നെ സീറ്റ് പിടിച്ച് ബസ്സിൽ ആദ്യം തന്നെ കയറണം. കഴിഞ്ഞ പ്രാവശ്യം ലാസ്റ്റ് ആയിപ്പോയി, ഇപ്രാവശ്യം നമുക്ക് ആദ്യം തന്നെ കയറണം. കയറിയോ? റെഡി? ക്ലാസ് എടുത്തോ? 26F ഏറ്റവും ബാക്കിലാണ് നമ്മള്. ഇപ്പൊ റെഡിയായി. നമ്മൾ 26F നമ്മളെ സീറ്റിൽ വന്നിരുന്നു. ഞാൻ ഇപ്രാവശ്യം വിൻഡോ സീറ്റിൽ ഇരിക്കാൻ നേരം ഇനി ഇപ്പൊ എടുക്കും തോന്നുന്നു. അപ്പൊ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി നമ്മൾ നേരെ കൊച്ചിക്ക്.
അങ്ങനെ നമ്മൾ മുംബൈ വിട്ടിട്ടുണ്ട്. മുംബൈ എയർപോർട്ടൊക്കെ താഴെ കാണാം. നല്ല രസമുണ്ടല്ലേ മുംബൈ സിറ്റി കാണാൻ?
പഴനിമലയുടെ മണ്ടയ്ക്ക്
ആണാണ്. അമ്മ അടിപൊളിയല്ലേ സിറ്റി കാണാൻ നല്ല രസമുണ്ട്. പകല് കണ്ടതിനേക്കാൾ രസം രാത്രി കാണാനല്ലേ? കടലിലെ കൂടെ പോകുന്നത്. ആ അതുകൊണ്ട് താഴെ കടലാണ്. അടിപൊളി. ലൈറ്റ് പൊങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളപ്പോ ദേ ഇവിടെ ഇരിക്കുന്നു. മുംബൈ സിറ്റിയൊക്കെ വിട്ട് ഇങ്ങനെ പോകുന്നു. ഇരുട്ടാണ് കേട്ടോ, ലൈറ്റെല്ലാം ഓഫ് ചെയ്തിരിക്കുകയാണ്. അപ്പൊ നമുക്ക് ഫ്ലൈറ്റിൽ ആകെ ഒരു ആശ്വാസം എന്ന് പറയുന്നത് സമയം പോകാനുള്ള പരിപാടി അറിയാലോ, ഫുഡ് കഴിക്കുക അല്ലേ? അപ്പൊ അവര് നമ്മളെ സെയിം ഫുഡാണ് നമ്മള് തുടക്കത്തിൽ കാണിച്ചില്ലായിരുന്നു. നമ്മൾ ആദ്യത്തെ ഫ്ലൈറ്റിൽ കയറിയപ്പോൾ അതേ ഫുഡാണ്. അതുകൊണ്ട് പിന്നെ കൂടുതൽ കാണിക്കണ്ടല്ലോ, സെയിം സാധനം തന്നെയാണ്. നോൺ വെജ് നമ്മൾ വാങ്ങിച്ചു. ഫ്ലൈറ്റ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുവാണ്. ഇനി ഒരു മണിക്കൂറിൽ നമ്മൾ എത്തും. അപ്പം ഫുഡ് കഴിച്ചു വന്നോ? ബിരിയാണിയും റൊട്ടിയും.
പൊറോട്ട വേണമായിരുന്നു.
ഒരു മാറ്റമില്ല അല്ലേ? സെയിം ഫുഡല്ലേ, സെയിം എയർലൈൻസ് ആയതുകൊണ്ടായിരിക്കാം. തൈരൊക്കെ കൂട്ടി കഴിച്ചോ. അപ്പൊ എന്തായാലും നമുക്ക് ഫുഡ് കഴിക്കാം. ഞങ്ങൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കൊരു കോഫി കൂടെ കൊണ്ടു തന്നു കേട്ടോ. എന്ത് കോഫി? മിൽക്ക് ഉണ്ടോ? മിൽക്ക് പൗഡർ ഇങ്ങോട്ട്. ആ അപ്പൊ നമ്മൾ തന്നെ മേക്ക് ചെയ്ത് നമുക്ക് കുടിക്കാൻ പറ്റും. അപ്പൊ നമുക്ക് ഫ്ലൈറ്റ് വെച്ചൊരു കാപ്പിയും കൂടെ കുടിക്കാം.
അപ്പൊ ഞങ്ങൾ കൊച്ചി എത്തി കേട്ടോ. നമ്മൾ ട്രെയിനിൽ വരുവാണെങ്കിൽ നമ്മൾ ഒത്തിരി ടൈം എടുത്തേനെ. നമ്മളെന്തായാലും ഉച്ചയ്ക്ക് കയറി രാത്രിക്ക് നമ്മൾ കൊച്ചിയിലെത്തിയത്. കൊച്ചി ഡൊമസ്റ്റിക്കിൽ വന്നിറങ്ങി.
പക്ഷെ കാലാവസ്ഥ മാറിയതേ, ഇത്രയും ദിവസം തണുപ്പിൽ തന്നെ നിൽക്കുമായിരുന്നു. കാശ്മീർ തൊട്ട് ഇങ്ങനെ എല്ലാ സ്ഥലങ്ങളിലും.
ഒരു മാസത്തോളം നമ്മൾ തണുപ്പിലായിരുന്നല്ലേ?
ഇപ്പൊ വന്നപ്പോ പെട്ടെന്ന് ഇവിടെ രാത്രി പോലും ചൂടായി.
ചൂടായിട്ട് ഇപ്പൊ ഈ സമയത്ത് തന്നെ നല്ല ചൂടല്ലേ? ഇനിയിപ്പോ ചൂടിലോട്ടാണ്. അപ്പൊ പിന്നെന്താ, വേറെ ഒന്നുമില്ലല്ലോ. നല്ല യാത്രയായിരുന്നു, അടിപൊളിയായിരുന്നു, സന്തോഷമായിട്ട് ഞങ്ങൾ ഒരു കുഴപ്പമില്ലാതെ കൊച്ചി എത്തി. ഇനി ബാക്കി വിശേഷങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നമ്മളിനി കൊച്ചിയിൽ നിന്ന് നേരെ ഇപ്പം നിലവിൽ പോകുന്നത് നമ്മൾ പാലക്കാടോട്ടാണ്. അതിനുശേഷം നമ്മൾ കൊല്ലത്തോട്ട് പോകും. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നല്ല യാത്രയായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഞാനും ആതിരയും കൂടെ കൊച്ചിയിൽ നിന്നും അതിൻ്റെ ചെയ്യുന്നു. ബൈ.